ഹലോ, ആരേലും ഉണ്ടോ? ഹലോ ഹലോ സതീഷ്, ഫുഡ് കഴിച്ചില്ല? ഫുഡ് കഴിച്ചോ? Hello, hi hi, welcome to Ninis Tales. Satheesh hi. Fami, ഫുഡൊക്കെ കഴിച്ചോ? കുറേ നാളായില്ലേ ഒരു ലൈവൊക്കെ പോയിട്ട്, അപ്പോൾ ഒരു ലൈവ് പോവാന്ന് ഓർത്തു. സതീഷ് ഫുഡ് കഴിച്ചില്ല, എന്ത് പറ്റി? സുഖല്ലേ ഫാമി? സുഖം, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അവിടെ സുഖല്ലേ? അവിടെ എന്തൊക്കെയുണ്ട്? പിന്നെ ഇവിടെ ഹാപ്പി, ഇവിടെ ഹാപ്പി. എബിയൊക്കെ എന്തേ? ആരുമില്ലല്ലോ ലൈവിൽ. എബി കളിക്കാൻ പോയി. കളിക്കാൻ പോയിട്ട് വന്നില്ല? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫാമി, വാവക്ക് സുഖമല്ലേ? വാവക്ക് സുഖം. അവിടെ എവിടേക്കോ ഉണ്ട്, ഓടി നടപ്പുണ്ട് കുരിപ്പ്. കഴിച്ചു. എന്തായിരുന്നു കഴിക്കാൻ? ഈസ്റ്റർ സ്പെഷ്യൽ ബിരിയാണിയാണോ? ബിരിയാണിയൊക്കെ കഴിച്ചിട്ടിരിക്കുക ഫാമി. എനിക്കിവിടെ എന്താണെന്നറിയില്ല, എനിക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല. ഈസ്റ്ററൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? പോയാ സതീഷ് പോയോ? സതീഷും പോയി, ഫാമിയും പോയി. ഞാനൊറ്റ, നിങ്ങളെന്നെ ഒറ്റക്കാക്കിയിട്ട് പോവാണല്ലോ എല്ലാവരും.
ഈസ്റ്റർ നല്ലതായിരുന്നു ഫാമി. ഈസ്റ്ററിന് എന്തായിരുന്നു സ്പെഷ്യൽ കഴിക്കാൻ? ഹലോ, ഹായ്. മൂന്ന് പേരുണ്ടല്ലോ ലൈവിൽ. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ഹായ് ഇട്ടിട്ട് പോണേ. ആരാന്നൊക്കെ അറിയാലോ, അല്ലാണ്ട് എനിക്ക് അറിയാൻ പറ്റത്തില്ല. സ്റ്റൂ വിന്താലു. ഫാമിക്ക് സ്റ്റൂവും വിന്താലു ആയിരുന്നു. ഞങ്ങൾക്ക് സ്റ്റൂ ഉണ്ടായിരുന്നു, വിന്താലു ഇല്ലായിരുന്നു. വിന്താലു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും, കുറേ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. വിന്താലു എന്ന് വെച്ചാൽ ഈ ബീഫ് തന്നെ നല്ല എന്താ വിനാഗിരിയൊക്കെ ഒഴിച്ച് എരിവൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെക്കുന്നതിനെയാണ് വിന്താലു എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനൊന്നും വിന്താലു എന്താന്ന് അറിയത്തില്ല, അതാണ്. Shibin Shanu hi. Hi Shibin. Hi ചേച്ചി, അറിയോ? ഹായ് ഷിബിൻ. ഷിബിൻ എന്തൊക്കെ ഉണ്ട്, സുഖല്ലേ? വരുന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ട് പോട്ടാ. എത്ര ലൈക്ക് കിട്ടിയെന്ന് അറിയാല്ല. നിങ്ങളല്ലെങ്കിലും എൻ്റെ വീഡിയോസിനൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, ഇതിനെങ്കിലും ലൈക്ക് ചെയ്. ഹായ് ഷിബിൻ. ആ, അപ്പോൾ നമ്മൾ വിന്താലുവിനെ കുറിച്ചല്ലേ പറഞ്ഞു വന്നത്. അപ്പോൾ അതാണ് വിന്താലു എന്ന് പറയുന്നത്, അല്ലെ എരിവിറച്ചി എന്നൊക്കെ പറയും. ഷിബിൻ ഷാനു, സുഖം ചേച്ചി, നിങ്ങൾക്ക് സുഖമാണോ? എനിക്ക് സുഖാണ്. സുഖം ഇച്ചിരി കൂടിയ ഭയങ്കര സുഖാ. ഷിബിന് സുഖല്ലേ? ഷിബിന് സുഖാന്ന് ഷിബിൻ പറഞ്ഞു. പിന്നെ ഷിബിന്റെ ഈസ്റ്റർ എങ്ങനെ ഉണ്ടായിരുന്നു? ഷിബിന്റെ വീട് എവിടെ? ഷിബിൻ പോയോ? ആ, ഷിബിൻ പോയി. ഷിബിനെ പോകുമ്പോ ലൈക്ക് ചെയ്തിട്ട് പോണേ ഷിബിനെ. അധികം നേരം ഉണ്ടാവത്തില്ല ഞാൻ വെറുപ്പിക്കാൻ. ഷിബിൻ, എൻ്റെ വീട് പാലക്കാട് ചേച്ചി. പാലക്കാട് ഇപ്പം നല്ല ചൂടാണോ? ഷിബിൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ഷിബിൻ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. Very good. വേറെ ആരും ഇല്ലേ? അതാ വേറെ വരുന്നവരൊക്കെ പോവാ.
നാല് പേരുണ്ട്. പിന്നെ നല്ല ചൂടാ ഇവിടെ, നല്ല ചൂടാ ഇവിടെ, നല്ല ചൂടാ. പിന്നെ പാലക്കാട് നല്ല ചൂടായിരിക്കത്തില്ലേ? ആലപ്പുഴയിൽ ചൂടാണെങ്കിൽ. ഷിബിൻ, ഞാൻ പഠിക്കുകയല്ല ചേച്ചി. പിന്നെ ഷിബിൻ എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യുവാണോ? സ്റ്റുഡന്റ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുവാണോ? ഷിബിനെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഷിബിനെ. Mister and Mrs couples, hello, hi. അതെനിക്ക് മനസ്സിലായി. Nithya Aniruddhan, hello hello, hi. സുഖമാണോ മിസ്റ്റർ ആൻഡ് മിസ്സസ് കപ്പിൾസ്? സുഖം, ഭയങ്കര സുഖാ. സുഖമൊക്കെ കൂടിയിട്ട് എന്റെ കിളിയൊക്കെ പാറിയിരിക്കണേ. അവിടെ എങ്ങനെയുണ്ട്? സുഖാണോ? ഞങ്ങൾ കസിൻസ് ആണ് കേട്ടോ, മിസ്റ്റർ ആൻഡ് മിസ്സസ് കപ്പിൾസ്. പോയെല്ലാരും? ആറ് പേരുണ്ടല്ലോ ഓൺലൈൻ. ഷിബിൻ, ആര് ചേച്ചി? ഞാൻ എപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ആ, എനിക്കറിയാം, ഷിബിന്റെ കമന്റൊക്കെ ഞാൻ കാണാറുണ്ട് അല്ലേ ഷിബിനെ? സ്നേഹ പി, ഹലോ മോളൂട്ടി, ഹലോ. എന്തൊക്കെ ഉണ്ട്? ആ, വെയിറ്റ്, പോരാ. ഹലോ, ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്റെ ഫുഡ് വന്നതാ, ഫുഡ്. എന്താ സുഖം, സമയത്ത് നേരത്തൊക്കെ ഇനി വരിക, കഴിക്കുക. ഹലോ നിനി, ഹലോ. എന്റെ ചേച്ചിയാണ് കേട്ടോ, രേഷ്മ. അങ്കിൾ ആൻറ്റി എവിടെ? ഞാൻ ഹോസ്റ്റലിലാ. അങ്കിൾ ആൻറ്റി വീട്ടിലിറുക്ക്. കഴിച്ചോ? കഴിച്ചില്ല, ഫുഡ് കൊണ്ടുവന്നേ ഉള്ളൂ, കഴിക്കണം. പിന്നെ എന്തൊക്കെ ഉണ്ട്? എല്ലാവരുടെയും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിച്ചോ? പറ, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ വിശേഷമൊക്കെ പറ.
രേഷ്മ സുഖമാണോ? സുഖം. രേഷ്മക്ക് സുഖമാണെന്ന് ഞാനാ പറഞ്ഞ സുഖം. രേഷ്മ റിപ്ലൈ കൊടുക്ക്. രേഷ്മ ചേച്ചിക്ക് റിപ്ലൈ കൊടുക്ക്. ആ രേഷ്മ പോയി. രേഷ്മക്ക് നല്ല സുഖം. Sachin, hi Sachin, hi, welcome to our channel. Shibin Shanu, ഞാൻ ഡ്രൈവിംഗ് പണിയാണ് ചേച്ചി. അടിപൊളി. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എനിക്ക് മര്യാദക്ക് ഡ്രൈവ് ചെയ്യാൻ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഡ്രൈവിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സംഭവമാണ്. ഭയങ്കര ധൈര്യം വേണ്ടേ ഈ പുറത്തുകൂടിയൊക്കെ വണ്ടി ഓടിച്ചു പോകാൻ. സൂപ്പർ. ശിവനെന്താ അത് സിമ്പിളാണ് ചേച്ചി എന്നോ? സിമ്പിളാ, പണ്ട് മുതലേ ഓടിക്കുന്നവർക്ക് സിമ്പിളായിരിക്കും, എനിക്ക് സിമ്പിളല്ല. സച്ചിൻ സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ എൻ്റെ വീട്ടിൽ ഈസ്റ്റേൺ അല്ല, ദുഃഖവെള്ളിക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മഴ പെയ്തിട്ടില്ല. പിന്നെ രാത്രി എങ്ങാണ്ടും പെയ്തെന്ന് തോന്നുന്നു. ഈസ്റ്ററിൻ്റെ രാത്രി മഴയുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തിട്ടില്ല. അവിടെയൊക്കെ മഴയുണ്ടോ? ഷിബിൻ ചേച്ചി എനിക്ക് 23 വയസ്സേ ആയിട്ടുള്ളൂ. അങ്ങനെയല്ലടാ, നിനക്ക് 23 വയസ്സായി, അങ്ങനെ വേണം നീ ചിന്തിക്കാൻ. ഇപ്പൊ ഒരു വിഷമം തോന്നിയില്ലേ? ആ അങ്ങനെ ചിന്തിക്കും. പിന്നെ എന്തൊക്കെ ഉണ്ട്? ഷിബിൻ കഴിച്ചായിരുന്നോ? ഷിബിൻ എന്തോ നേരത്തെ. സച്ചിൻ, എനിക്ക് 23 വയസ്സ് കഴിഞ്ഞു. ഓക്കെ സച്ചിൻ. സച്ചിൻ എന്താ ചെയ്യുന്നേ? ഷിബിൻ, ആ എൻ്റെ വീട്ടിലെ കുട്ടി ഞാനാ. എൻ്റെ വീട്ടിലെ കുട്ടി ഞാനാ. എൻ്റെ വീട്ടിലെ കുട്ടി ഞാനാ. ഇപ്പൊ ഹന്നു വന്നപ്പോ ഹന്നുവായി, കുരുപ്പായി ഇപ്പൊ കുട്ടി. ഹന്നു എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ.
സച്ചിൻ, ഞാൻ LLB രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഓ പൊളി. പിന്നെ നമുക്ക് നിയമങ്ങളെയൊക്കെ കുറിച്ച് സംസാരിക്കാൻ എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഷിബിൻ ഷാനു കഴിച്ചില്ലല്ലോ, വർക്കിലാണ്. കഴിച്ചില്ല, ഞാനും കഴിച്ചു. ചേച്ചി കഴിച്ചു, ഞാൻ കഴിച്ചില്ല. എന്റെ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല ചൂട് മീൻകറിയും പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്ന് എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കുകയാണ്. ഞാൻ എന്നിട്ടും കഴിക്കാണ്ടിരിക്കുകയാണ് ഈ ലൈവിൽ കയറാൻ വേണ്ടിയിട്ട്. എന്റെ വീട്ടിലെ ഏറ്റവും വലിയ മുതുക്കൻ ഞാനാണ്, സച്ചിൻ. എന്റെ സച്ചിനെ, നിനക്ക് 23 വയസ്സല്ലേ ആയുള്ളൂ, നീയാണോ മുതുക്കൻ? ഇതൊക്കെ ഒരു പ്രായമാണോ? ഇപ്പൊ ഷിബിൻ എന്നെ ഓടിച്ചിടും. ഷിബിനോട് 23 വയസ്സായി എന്ന് പറഞ്ഞിട്ട് സച്ചിനോട് നിനക്ക് 23 വയസ്സേ ആയുള്ളത്. ഞാൻ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഷിബിന്റെ വീട് എവിടെയായിരുന്നു? ഷിബിന്റെ വീടല്ലേ പാലക്കാടെന്ന് പറഞ്ഞത്? അതാ സച്ചിന്റെ വീടായിരുന്നു. ആ, ഷിബിന്റെ വീട് അവിടെ ഇങ്ങനെ തന്നെയല്ലേ പറയുന്നത്, ഓട്ടിക്കൊണ്ടിരിക്കുവാണെന്ന്? ഞാൻ ആ സ്ലാങ് നോക്കിയതാ. തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നുന്നു. സച്ചിൻ, മൂന്ന് മക്കളിൽ ഏറ്റവും വലിയ മുതുക്കൻ എന്നാ ഉദ്ദേശിച്ചത്. ആ, എന്റെ വീട്ടിലെ മക്കളിൽ ഞാനാണ് ഏറ്റവും ചെറുത്. ഞാനാ കുഞ്ഞുവാവ. ഹന്നുവിനെ കൂട്ടണ്ട, ഹന്നുവിനെ കൂട്ടണ്ട, ഞാനാ കുഞ്ഞുവാവ. എന്റെ വീട് പാലക്കാട്. ഓക്കെ ഓക്കെ, ഇനി വെറുതെ വെറുതെ ചോദിക്കണ്ട. അതല്ല ശിവനെ, നീ പെട്ടെന്ന് വണ്ടി ഓട്ടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തേ നീ തിരുവനന്തപുരമാണെന്ന്. എനിക്ക് തിരുവനന്തപുരത്ത് നിന്നൊരു ഫ്രണ്ടുണ്ടേ, അവൾ ഇതേപോലെ ഇങ്ങനെയൊക്കെ ഓട്ടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ഇടക്ക്. പിന്നെ നിങ്ങളൊക്കെ ഇനി എപ്പോഴാണ് കഴിക്കുന്നേ? ഷിവിൻ ഷാന് കണ്ടാലും പറയും ചേച്ചിനെ കുഞ്ഞുമാവയാണോ പറയുമല്ലേ? Thank you. പക്ഷെ ഞാനായിരുന്നു എന്റെ വീട്ടുകാരുടെ ആദ്യത്തെ കുഞ്ഞുമാവ. ഓ, ഇത് മൊത്തം വാവയാണല്ലേ ഇവിടെ. ഞാനായിരുന്നു എന്റെ വീട്ടുകാരുടെ ആദ്യത്തെ കുഞ്ഞു. അതെ, നീ ഇപ്പം മുതുക്കനാണെങ്കിലും നീയല്ലേ ആദ്യം ജനിച്ചത്. ഷിബിൻ ഷാന്, നമ്മൾ പാലക്കാടാണേ. ആ, നിങ്ങൾ പാലക്കാട് സമ്മതിച്ച്, ഞങ്ങൾ ആലപ്പിയാണേ, ഞങ്ങൾ ആലപ്പുഴക്കാരാണേ. പിന്നെ എന്തൊക്കെ ഉണ്ട്? എന്താ നിങ്ങളുടെ പുതിയ വിശേഷങ്ങൾ? പോയോ? എല്ലാവരും പോയി. ഒരാളേ ഉള്ളൂ ഓൺലൈനിൽ, ആള് ഞാനാ. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. ആ, സച്ചിൻ, സച്ചിൻ ട്രിവാൻഡ്രാണ് കേട്ടാ. സച്ചിനെ പറയൂ, തിരുവനന്തപുരത്ത് എന്താണ് വിശേഷം? നിങ്ങളുടെ പൊങ്കാലയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പോയോ? എല്ലാവരും പോയി.
പൊങ്കാലയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പോയാ? എല്ലാരും പോയി. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ട് പോണേ. നമ്മളിവിടെ ഷിബിനാണ് കേട്ടോ. നമ്മളിവിടെ തിന്നിലെ എവിടേക്ക് പോകുന്നു പെണ്ണെ ചെക്ക, ഇതൊക്കെയാണ് നമ്മളുടെ ഭാഷ. ഓ, നമ്മളിവിടെ തിന്നില്ലേ എവിടേക്ക് പോകുന്നു പെണ്ണെ ചെക്ക. ആ സച്ചിൻ, തലസ്ഥാന നഗരത്തിൽ നിന്നുമുള്ള ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയിൽ നിന്നും, ഷിബിൻ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയിൽ നിന്നും, നീ എല്ലാം മൊത്തത്തിൽ കൊള്ളാം. കൊള്ളാം, സൂപ്പർ, അത് കൊള്ളാം. അല്ലെങ്കിലേ കിളിപാറ ഇരിക്കുവാണ് സച്ചിനെ. നീ ഇങ്ങനെ വലിയ വലിയ കമന്റുകളിട്ടിന്റെ കിളി മൊത്തത്തിൽ കളയിപ്പിക്കല്ലേ. തലസ്ഥാന നഗരത്തിൽ നിന്ന്. ഓ ശരി. ആലപ്പുഴ കിഴക്കിന്റെ വെനീസ്. ആഹാ, എനിക്കും അറിയാൻ പറയാ. ഒരു മിനിറ്റ്, ഇപ്പൊ വരാ ചേച്ചി. ആടാ, ഇപ്പൊ 4 പേരുണ്ടല്ലോ ഓൺലൈനിൽ. വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഒരാഗ്രഹല്ലേ. ആ വരുന്നവരൊക്കെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് പോവുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ടൈം പോലും നിൽക്കുന്നില്ല, ലൈക്ക് ചെയ്യാനുള്ള ടൈം പോലും നിൽക്കുന്നില്ല. വരാ പോവാ, വരാ പോവാ. പിന്നെ എല്ലാരും പോയോ? പോയോ? സച്ചിൻ ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഫുഡ് കഴിച്ചില്ല. സ്പെഷ്യൽ മീൻകറി, മീൻകറി ചോറ്, മീൻകറി, പിന്നെന്തോ ഒരു കപ്പയോ അച്ചാറും. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ കഴിക്കും. ലൈവ് കഴിഞ്ഞ ഉടനെ ഫുഡ് എടുത്ത് കഴിക്കും. വിശക്കുന്നുണ്ട് ചെറുതായിട്ട്. മീൻകറി എന്ന് പറയുമ്പോൾ തേങ്ങ ഒന്നും ചേർക്കാതെ കുടംപുളിയിട്ട് വെച്ചതാണോ? തേങ്ങ ചേർത്തിട്ടില്ലെന്ന് കണ്ടിട്ട്, ആ ലുക്ക് കണ്ടിട്ട് തേങ്ങ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എനിക്ക് കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്റെ വീട്ടിലാണെങ്കിൽ മിക്കവാറും തേങ്ങ അരച്ചൊക്കെ ആയിരിക്കും, അരച്ചല്ല തേങ്ങ പിഴിഞ്ഞായിരിക്കും വെക്കുന്നത്. Shibin Shanu, hi Sachin bro.
ഷിബിൻ, അല്ല, നല്ല തേങ്ങ ഇട്ട് വെച്ചതാണ് ബ്രോ. സച്ചിൻ, പക്ഷേ നമുക്ക് തേങ്ങയൊക്കെ അരച്ച് മുരിങ്ങക്കായ ഇട്ടത് പിടിക്കും. മുരിങ്ങക്കായൊക്കെ ഇടും. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഓരോ ഇതും ഉണ്ടാക്കുന്നത്. രേഷ്മ, ഹോ, ഇപ്പോഴാണോ വരുന്നത്? ഒരാൾ സുഖാണോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴാണ് വരുന്നത്. ആ ചോദിച്ച ആളുടെ പാട്ടിന് പോയി. ഹായ് ഷിബിൻ. ഷിബിൻ ഷാനു, ഞാനൊന്നും പോയിട്ടില്ല. എവിടെ? ആ ഷിബിനെ, ഷിബിനെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തേങ്ങയിട്ട് വെച്ചത് പറയാനാ വന്നത്. പിന്നെ എന്തൊക്കെയുണ്ട്? വരട്ടെ ചേച്ചി തരുമോ? നിനക്ക് ഇവിടെ എന്താ തിന്നാൻ? സച്ചിൻ, നല്ല മുരിങ്ങക്ക ഇട്ട് വെച്ച ചൂരക്കറി എന്റെ ഫേവറേറ്റ് ആണ്. മുരിങ്ങക്ക ഇട്ട് വെച്ച മീൻകറി ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ടേസ്റ്റ് അറിയത്തില്ല. അതാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. ഞങ്ങളുടെ ഇവിടെ ഒന്നും മുരിങ്ങക്കായൊന്നും ഇടാറില്ല. തേങ്ങ അരച്ച് വെക്കാറുണ്ട്, തേങ്ങ പിഴിഞ്ഞ് തേങ്ങാപ്പാൽ കൊണ്ട് കറി വെക്കാറുണ്ട്. പിന്നെ അല്ലാണ്ട് മുളക് ഇട്ട കറി വെക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളു, വേറെ ഒന്നുമില്ല. പിന്നെ പിന്നെ ആരേലും ഉണ്ടോ? ഇവിടെ പാലക്കാട് മുരിങ്ങക്കായ ഇടില്ല. ആ, തിരുവനന്തപുരത്താ മുരിങ്ങക്കായ ഇടുന്നത്. ഞങ്ങൾക്ക് കൊടംപുളി ഇടാറുണ്ട്. തിരുവനന്തപുരത്തൊക്കെ വന്നിട്ടുണ്ടോ? ഓ തന്നെ, തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. എന്റെ വ്ളോഗ് കണ്ടാൽ മതി. സച്ചിൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, കഴിഞ്ഞ 1-2 ആഴ്ച മുന്നേ തിരുവനന്തപുരത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോയായിരുന്നു. ഇടക്കിടക്ക് വരാറുണ്ട്. എന്റെ വ്ളോഗ് കണ്ടു നോക്കിയാൽ മതി. സച്ചിനെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സച്ചിൻ, ഞാൻ ആദ്യമേ വന്ന ആൾ, അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ ചോദിച്ചത്. പക്ഷേ ഇതിനെ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചോണ്ടാണ് ഞാൻ ചോദിച്ചത്, എന്റെ വ്ളോഗൊന്നും കണ്ടിട്ടില്ലേന്ന്. ഷിബിൻ ഷാനു, ചേച്ചിക്ക് ഡ്യൂട്ടി ഇല്ലേ? ഡ്യൂട്ടി ഉണ്ടായിരുന്നു, കഴിഞ്ഞു. കഴിഞ്ഞു വന്നിങ്ങനെ ഇരിക്കുവാണ്, കിളിപാറി ഇരിക്കുക.
പിന്നെ എന്നാ ശരി, നിങ്ങൾ ഇനി എല്ലാവരും പോയി ഫുഡൊക്കെ കഴിക്കും. അപ്പം ഇനി അടുത്ത ലൈവിൽ കാണാട്ടാ. Okay bye. എന്നാ ശരി സച്ചിനെ, ശരി ഷിബിനെ. പിന്നെ അല്ല ചേച്ചി നാളെ. Reshma okay bye. Okay bye. Sachin പോവുകയാണ്, നാളെ വരാം. നാളെ ഒരു 9 മണിക്ക് വരാം. പോരെ? എന്നാ ശരി, ഓക്കെ ബായ്. പിന്നെ നാളെ കാണാട്ടാ. എല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങ്. ടാറ്റാ. ഹായ്, ഒരു ഹായ് തരുമോ? ഹായ് ഹായ്. ഇവിടെ പാലക്കാട് വാ ചേച്ചി, വരാം. എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ വരാം. എന്തെങ്കിലും ആവശ്യത്തിനല്ലേ വരാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ടൊന്നും വരാൻ പറ്റത്തില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ ഒരാവശ്യം വരുമ്പോൾ വരുന്നതായിരിക്കും, ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഓക്കെ ഷിബിൻ, അപ്പോൾ ബൈ. നമ്മുടെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണണം. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ അതാ വിഷമം. നിങ്ങളെന്താ ലൈക്ക് ചെയ്യാത്തത്? നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ഭയങ്കര കുറവാണ്. ഇങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ഇടും. എൻ്റെ ഊർജ്ജം നിങ്ങളിങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ച് കളയല്ലേ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയറൊന്നും ചെയ്യണ്ട, ലൈക്ക് ചെയ്യണം. ഷെയറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. പോവുകയാണോ ചേച്ചി? പോവുകയാണ്, നാളെ വരാം. Okay bye bye, tata. അപ്പം ശരി, വെക്കുവാണേ, നാളെ കാണാം കേട്ടോ. ടാറ്റാ. നമ്മുടെ വീഡിയോസൊക്കെ കാണണം. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ ശരി, ബൈ, ടാറ്റാ. അപ്പം ഇനിയില്ല, ഇനി നിൽക്കുന്നില്ല. എല്ലാവരോടും വിട പറഞ്ഞു പോവുകയാണ്. ബൈ. ചേട്ടാ, ഇത് ഓഫാക്കാനും പറ്റുന്നില്ലല്ലോ.